നമസ്കാരം, സ്പെഷ്യലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫുൾ സെറ്റിൽ വരുന്ന രണ്ട് ടൈപ്പ് കുർത്തീസാണ് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് വൺ ജോർജറ്റിൽ വരുന്നതാണ്. നല്ല ത്രെഡിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. നെക്കിൻ്റെ പോർഷനിൽ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാൻഡോണിൻ്റെ പാൻറ്റാണ് വന്നേക്കുന്നത്. ഷോളിൽ വരുന്നത് വൺ സൈഡ് ഹെവി വർക്ക് വന്നിട്ട് വൺ സൈഡ് സ്കാലപ്പ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ടോപ്പ് വന്നിട്ട് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നേക്കുന്നത്. സെക്കൻഡ് വൺ കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ജയ്പൂർ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. വി നെക്കാണ് വന്നേക്കുന്നത്. ഇതിനും ബോ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ ചെറിയ ഗാദറിങ് വെച്ചാണ് ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഈ പ്രോഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Thank you. Bye bye.